ഇനി ഇതിവിടെ നടക്കില്ല. EVM-ൽ തൊട്ടാൽ പൊള്ളും. പരസ്യപ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സുപ്രീം കോടതിയും അവസാനത്തെ താക്കീത് നൽകുകയാണ്. VVPAT ഉപയോഗിച്ച് EVM-കളിൽ വോട്ടർമാർ രേഖപ്പെടുത്തിയ വോട്ടുകൾ 100% പരിശോധിപ്പിച്ചുറപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കൂട്ടം ഹർജികളിൽ സുപ്രീം കോടതി വാദം കേൾക്കുമ്പോഴാണ് അതിരൂക്ഷമായ വിമർശനം തന്നെ അഴിച്ചുവിട്ടുകൊണ്ട് EVM-ൽ തൊട്ടാൽ പൊള്ളുമെന്നുള്ള തരത്തിൽ സുപ്രീം കോടതി സൂചന നൽകിയത്. ഭയം വേണമെന്നാണ് കോടതി പറഞ്ഞത്. ഏതെങ്കിലും തരത്തിൽ EVM-ൽ കൃത്രിമത്വം കാണിച്ചാൽ ഒന്നും നോക്കേണ്ടതില്ല, കഠിനമായ ശിക്ഷ തന്നെ കിട്ടുമെന്നുള്ള നല്ല ഭയം ഓരോരുത്തർക്കും വേണം. ആ ചുമതല തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോടതി കനത്ത താക്കീത് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, വോട്ടെടുപ്പ്, EVM-കളുടെ സൂക്ഷിക്കൽ, വോട്ടെണ്ണൽ എന്നിവയെക്കുറിച്ച് വിശദാംശങ്ങൾ അറിയിക്കാൻ കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. EVM വഴി വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങിയെന്ന് ഡെമോക്രാറ്റിക് റിഫോംസിന് വേണ്ടി ഹാജരായ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ കോടതി ഉടനെ മറുപടി കൊടുത്തു. ബാലറ്റ് പേപ്പറുകൾ ഉണ്ടായിരുന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് തങ്ങൾക്കറിയാമെന്നും അതൊന്നും മറന്നിട്ടില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങിയ ജർമ്മനിയുടെ ഉദാഹരണം പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാട്ടിയപ്പോൾ ജർമ്മനിയിലെ ജനസംഖ്യ എത്രയാണ് എന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. ഏകദേശം 6 കോടിയാണെന്ന് പ്രശാന്ത് ഭൂഷൺ മറുപടി നൽകിയപ്പോൾ ഇന്ത്യയിലെ വോട്ടർമാർ 97 കോടിയാണ് എന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ഇവിടെ ഹർജിക്കാരിൽ ഒരാളുടെ അഭിഭാഷകനായ സഞ്ജയ് ഹെഗ്ഡെ EVM-കളിൽ രേഖപ്പെടുത്തുന്ന വോട്ടുകൾ VVPAT സ്ലിപ്പുകളുമായി താരതമ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ടപ്പോൾ അവിടെയും കോടതി ഉത്തരം മുട്ടിക്കുന്ന മറുപടിയാണ് നൽകിയത്. അതായത് 60 കോടി VVPAറ്റുകൾ എണ്ണണം എന്നാണോ പറയുന്നത് എന്നും മനുഷ്യന്റെ ഇടപെടലാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്നും കോടതി വ്യക്തമാക്കി. മനുഷ്യ ഇടപെടലില്ലാതെ യന്ത്രം കൃത്യമായ ഫലങ്ങൾ നൽകുമെന്നും മനുഷ്യന്റെ ഇടപെടൽ ഉണ്ടാകുമ്പോഴോ സോഫ്റ്റ്വെയറിലോ മെഷീനിലോ അനധികൃത മാറ്റങ്ങൾ വരുത്തുമ്പോഴോ ആണ് പ്രശ്നമുണ്ടാകുന്നത് എന്നും കോടതി സൂചിപ്പിച്ചു. എന്നാൽ അതേസമയം നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ഹർജിക്കാർ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് കോടതി ചോദിക്കുകയും ചെയ്തു. ആദ്യം പേപ്പർ സ്ലിപ്പും തുടർന്ന് VVPAT സ്ലിപ്പും വോട്ടർക്ക് നൽകുക എന്നതായിരുന്നു പ്രശാന്ത് ഭൂഷൺ മറുപടി നൽകിയത്. 2017-ൽ ബാലറ്റ് ബോക്സ് പുനർരൂപകൽപ്പന ചെയ്തു എന്നും ഇത് സുതാര്യമാക്കണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നു എന്നും പ്രശാന്ത് ഭൂഷൺ പറയുകയും ചെയ്തു. നിലവിൽ നടക്കുന്ന റാൻഡം വെരിഫിക്കേഷൻ അർത്ഥശൂന്യമാണെന്നും പ്രശാന്ത് ഭൂഷൺ ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു നിയോജക മണ്ഡലത്തിൽ 5 മെഷീനുകൾ മാത്രമാണ് സൂക്ഷ്മ പരിശോധന നടത്തുന്നത്. അതായത് VVPAT സൂക്ഷ്മ പരിശോധനയുടെ ശതമാനം എന്ന് പറയുന്നത് 0.00185% മാത്രമാണ്. ഇത് 1% പോലുമില്ല എന്ന് അദ്ദേഹം അവിടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇത് 50% ആക്കണമെന്ന് പ്രശാന്ത് ഭൂഷൺ പറഞ്ഞിരിക്കുന്നു. എന്തായാലും ബാലറ്റിലേക്ക് പോകുകയോ സ്ലിപ്പ് എണ്ണുകയോ അല്ല, EVM-നു കാവൽ നിൽക്കണം എന്ന തരത്തിലായിരുന്നു കോടതിയുടെ ഇടപെടൽ. ഓരോ വോട്ടറും EVM-ൽ തന്നെ വോട്ട് ചെയ്താൽ മതി എന്ന്.